താരമനോഹര നാരികളെ ചാരു ഗുണമെഴു താരമനോഹര നാരികളെ ചാരു ഗുണമെഴു രാവിലി നായ് പാരം പാടിടൂ തോമത്ത തിക പാരം പാടിടൂ പരിചൊടു താളമടിക്കൂ മേളങ്ങളൊടാടിക്കളിക്കൂ വൃത്തത്തിൽ നിന്നാടിക്കളിക്കൂ ീണത്തിൽ ഇമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മംഗകളെ നിങ്ങൾ മോദിക്കൂട്ടേ നോഴിക്കൂട്ടങ്ങളെ ഈണത്തിൽ ഇമ്പത്തിൽ ആനന്ദമേറ്റിക്കൊണ്ടാടുക മോഹിനി മംഗകളെ നിങ്ങൾ മോദിക്കുട്ടേ മൊഴിക്കൂട്ടങ്ങളെ ചന്ദനഗന്ധ സുഗന്ധികളെ ചന്ദമെഴുന്ന ശ്രീധന്യകളെ ചന്ദന ഗന്ധ സുഗന്ധികളെ ചന്തമഴുന്ന ശ്രീധന്യകളെ ചന്തത്തിൽ പാടി തോംത തിണ്ടക ചന്തത്തിൽ പാടി മദര സ്വഭാവത്തിലടി ചടുല പദങ്ങൾ അടി മുദ്രകൾ കാട്ടി ം ദം ധിത്തിനം തോന്തിന് ധിത്തിന്നം തോന് നൃത്തം അടിത്തകാടിയിടുക നിങ്ങൾ ചിട്ടയിൽ ആട്ടങ്ങൾ ആടി ഇടുക തത്തിന്നം തകതിന്നം ധിത്തിനം തോന്തിന് നൃത്തം അടിത്തകത്താടിയിടുക നിങ്ങൾ ചിട്ടയിൽ ആട്ടങ്ങൾ ആടി ഇടുക നല്ല ചിട്ടയിൽ ആട്ടങ്ങൾ ചന്ദ്രസമാനമുഖികളയൻ തോഴിമാരെ ചാരു തന്മികളെ ചന്ദ്രസമാനുഖി കളയൻ തോഴിമാരെ ചാരു തന്മികളെ ചിഞ്ചിലനാഥം തോംത തിന്തക ചിഞ്ചിലനാഥം മുഴക്കിക്കൊണ്ടഞ്ജിതമായി കരഘോഷം തിത്തുകൈക്കൊട്ടി കരതലം കോർത്തുകൊണ്ടാടി രസമോടു തകതരി കിട തിക തരികിട എണ്ണകത്തരികിടൻ നം തരികിട തകതരി കിട തിക തരികിട എണ്ണ കരി കിട നം തരികിട താളത്തിൽ കുമ്മി കളിച്ചിടുക തകതരുകിട തിക തരികിടകതരി കിട നം തരികിട താളത്തിൽ കുമ്മി കളിച്ചിടുക നല്ല താളത്തിൽ കുമ്മി കളിച്ചിടുക നിങ്ങൾ താളത്തിൽ കുമ്മി കളിച്ചിടുക